ഗോകുലം ഗ്രൂപ്പിലെ റെയ്ഡിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പ്രവാസികളിൽ നിന്ന് ചട്ടം ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി സമാഹരിച്ചുവെന്നാണ് കണ്ടെത്തല്. ചിട്ടിക്കെന്ന പേരിൽ പണമായും ചെക്കായും തുക വാങ്ങി പ്രവാസികൾക്ക് പണമായി തിരികെ നൽകിയതും ചട്ടലംഘനം. ഒന്നരക്കോടി രൂപയും ഫെമ ചട്ടലംഘനത്തിന്റെ തെളിവുകളും പിടിച്ചെടുത്തെന്നും ഇ ഡി അറിയിച്ചു. ഗോകുലം ഗ്രൂപ്പ് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചതായി ഇ ഡി നേരത്തെ അറിയിച്ചിരുന്നു. എമ്പുരാന് സിനിമ നിർമ്മാണത്തിനായി ചെലവഴിച്ച പണം സംബന്ധിച്ചും ഇ ഡി പരിശോധന തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോടും ചെന്നൈയിലുമായി മൂന്നിടങ്ങളിൽ നടത്തിയ റെയ്ഡിലെ രേഖകളും ഒന്നരക്കോടി രൂപയും പിടിച്ചെടുത്തു. കോടമ്പാക്കത്തെ കോർപ്പറേറ്റ് ഓഫീസിൽ നിന്നാണ് പണം പിടിച്ചെടുത്തത്. ഗോകുലം ചിറ്റ്സിന്റെ തമിഴ്നാട് കോടമ്പാക്കത്തെ കോർപ്പറേറ്റ് ഓഫീസില് വെള്ളിയാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് ആരംഭിച്ച റെയ്ഡ് അവസാനിച്ചത് ഇന്ന് പുലർച്ചെയോടെ. റെയ്ഡിനൊപ്പം ഗോകുലം ഗ്രൂപ്പ് എം ഡി ഗോകുലം ഗോപാലനെയും ഇ ഡി ഉദ്യോഗസ്ഥർ വിശദമായി ചോദ്യം ചെയ്തു. ആദ്യം കോഴിക്കോടും പിന്നീട് ചെന്നൈയിലേക്കും വിളിച്ചുവരുത്തിയായിരുന്നു ചോദ്യം ചെയ്യല്. ഈ പരിശോധനയിലാണ് വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചതായുള്ള കണ്ടെത്തല്. ചിട്ടിക്ക് പുറമെ സിനിമ നിർമ്മാണമടക്കമുള്ള ഗോകുലം ഗ്രൂപ്പിന്റെ സാമ്പത്തിക ഇടപാടുകളും ഇഡി വിശദമായി പരിശോധിച്ചു. സിനിമയിലടക്കം നിക്ഷേപിച്ചത് ചട്ടങ്ങൾ ലംഘിച്ച് സ്വീകരിച്ച പണമെന്നാണ് വിലയിരുത്തല്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളും ഇഡി പിടിച്ചെടുത്തിട്ടുണ്ട്. ശ്രീ ഗോകുലം ചിറ്റ്സിലെ പ്രവാസികളിൽ നിന്നടക്കം ഫെമ ചട്ടങ്ങൾ ലംഘിച്ച് പണം സ്വീകരിച്ചതായി നേരത്തെ ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇ ഡി കൊച്ചി യൂണിറ്റ് സ്വമേധയാ എടുത്ത കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പരിശോധനയും ചോദ്യം ചെയ്യലുമെന്നാണ് ഇഡിയുടെ വിശദീകരണം. അന്വേഷണം ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ടായതിനാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ ഉണ്ടാകില്ലെങ്കിലും കനത്ത പിഴയൊടുക്കേണ്ടി വരും. രേഖകൾ പരിശോധിച്ച ശേഷം ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് സാധ്യത. അന്വേഷണവുമായി ഗോകുലം ഗോപാലന് പൂർണ്ണമായി സഹകരിച്ചതായും ഇ ഡി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.